അതാണ് പണ്ട് കാലങ്ങളിൽ നമ്മളെ കൂടെ പഠിക്കുന്നവർ ആളുകൾക്ക് പിന്നെ തടി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അയാളെ കളിയാക്കും, തടി കുറവുണ്ടെങ്കിൽ അയാളെ കളിയാക്കും, കാലിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അയാളെ കളിയാക്കും, കണ്ണിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അയാളെ കളിയാക്കും. ഞങ്ങൾക്കൊക്കെ മനുഷ്യൻ്റെ അപ്പിയറൻസ് ആയിരുന്നു പ്രധാനം, അയാളെ രൂപം എങ്ങനെയാണെന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾക്കതൊരു വിഷയമേ അല്ല. നിങ്ങൾ ആ മനുഷ്യനെ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കൈയടിക്കാൻ വേണ്ടി പറയണല്ല, ശരിക്കും. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടോട്ടി ഒരു കോളേജിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. എന്താണ്, മാഗസിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ട്. EMEA college. അവിടെ ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ താഴേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ആ കുട്ടിയുള്ളത് വീൽ ചെയറിലാണ് കേട്ടോ. വീൽ ചെയറിലുള്ള വണ്ടിയുണ്ടല്ലോ, വെഹിക്കിള്, ഓടിച്ചു പോകാൻ പറ്റുന്ന ടൈപ്പിലുള്ള വെഹിക്കിള്. ആ വണ്ടിയിൽ ഇരുന്നിട്ടാണ് അവൾ വരുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഓടിച്ചു വരുന്നുണ്ട്. എന്നിട്ട് അവളെന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, ഈ വണ്ടി എനിക്ക് വാങ്ങിത്തന്നത് എൻ്റെ കൂട്ടുകാരാണ്. ഒരു 2 ലക്ഷം രൂപയെങ്കിലും അതിന് വേണ്ടി വരും, 2 ലക്ഷത്തിലേറെ ഉണ്ടാവും അതിന്. ആ വണ്ടി അവൾക്ക് വാങ്ങിക്കൊടുത്തത് അവളുടെ കൂട്ടുകാരാണ്. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെ ഒരാൾ തളർന്നു കിടക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് കോളേജോ സ്കൂളോ ഒന്നും സ്വപ്നം കാണാൻ കഴിയില്ല. ഒരു പ്രളയകാലത്ത് നിങ്ങളുടെ പ്രായത്തിലുള്ളവരുടെ വിരൽത്തുമ്പിലായിരുന്നു കൺട്രോൾ റൂമുകൾ. ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഭക്ഷണവും വെള്ളവും സൗകര്യങ്ങളും എത്തിച്ചു കൊടുത്തത് നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളാണ്. അതുകൊണ്ട് ഞങ്ങളെക്കാൾ നിങ്ങളുടെ ഉള്ളിൽ കനിവും സ്നേഹവുമുണ്ട്. അത് നിങ്ങൾ എത്ര കൂടുതൽ ആർജിക്കുന്നുണ്ടോ, എത്ര മനുഷ്യർക്ക് അതിൻ്റെ സ്നേഹം എത്തിച്ചു കൊടുക്കുന്നുണ്ടോ, അതാണ് പ്രധാനം. അതെന്താണെന്നറിയോ നിങ്ങൾ? ഈ മനുഷ്യന്മാരൊക്കെ നമ്മുടെ പിന്നെ സഹോദരന്മാരാണ്, നമ്മുടെ ഉടപ്പിറപ്പുകളാണ് എന്നൊരു ആത്മബോധത്തിൽ നിന്നാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവുന്നത്. അതാണ് മനുഷ്യന്മാരൊക്കെ നമ്മുടെ ഇത്താത്തയോ ഇക്കാക്കയോ ചേട്ടനോ അനിയനൊക്കെയാണ്. നമുക്ക് ശത്രുക്കളൊന്നുമില്ല. നമ്മുടെ സന്ധ്യാനേരത്തെ ഈ ഹൈന്ദവ വീടുകളിൽ നിന്ന്, ഹിന്ദു വീടുകളിൽ നിന്ന് പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ചോദിക്കാറുണ്ട്, അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പം അങ്ങനെ ചോദിക്കാറില്ലേ? അപ്പം അങ്ങനെ ചോദിക്കാറില്ലേ മോളെ? അപ്പം അങ്ങനെ ചോദിക്കാറില്ലല്ലേ? അതെന്തുകൊണ്ട് ഇപ്പം ചോദ്യങ്ങൾ കുറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്, അത്താഴ പട്ടിണിക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കുക ചെയ്യുക. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു മനുഷ്യൻ വിശന്നിരിക്കരുത്, അത്രയേ ഉള്ളൂ. എന്തൊരു ചോദ്യമാണത്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്തൊരു മനുഷ്യൻ വിശന്നിരിക്കാൻ പാടില്ല. അങ്ങനെ ഒരാൾ വിശന്നിരിക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ ആരല്ല എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞത്. നമ്മളെ ഒന്നും മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. ചെറിയ വാക്കാണത്. എൻ്റെ അയൽപ്പക്കത്ത് ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടോയെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
അറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. പക്ഷെ ഞാൻ വലിയ മതിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ പോലും കഴിയില്ല, ഒരു വഴി പോലും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഞാൻ കുറ്റക്കാരനാണ് അങ്ങനെയാണെങ്കിൽ. എൻ്റെ നബിയാ പറയണത്, നീ നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ലടോ, നിന്നെ ഒന്നും മുസ്ലിം എന്ന് പറയാൻ പോലും പറ്റൂല എന്ന്. കോട്ടയം ജില്ലയിൽ കൊച്ചുകുഞ്ഞുപദേശി എന്ന് പറഞ്ഞൊരു ക്രൈസ്തവ പുരോഹിതനുണ്ടായിരുന്നു. ഒരച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ എഴുതി വെച്ചിരുന്ന്, വിശന്നുകൊണ്ട് ആരും ഈ വഴിയിലൂടെ നടന്നു പോകരുത് കേട്ടോ, വിശക്കുന്നുണ്ടെങ്കിൽ ആ ചെറിയ വീട്ടിലേക്ക് കയറിക്കോളൂ, എൻ്റെ വീടാണ്. അതാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ വിശപ്പ്, മനുഷ്യൻ്റെ സങ്കടങ്ങൾ, ഇതൊക്കെ നമ്മുടെ വിഷയമാണ്. നമുക്ക് എത്ര ഉയരങ്ങളിലെത്താൻ കഴിയുമോ അത്ര ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ അപ്പോഴൊക്കെയും തോറ്റുപോയ മനുഷ്യന്മാരെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കണം. തോറ്റുപോയ മനുഷ്യന്മാർ, കഴിവുണ്ടായിട്ടും പഠിക്കാൻ കഴിയാത്ത കുട്ടികൾ, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാൻ കഴിയാത്ത കുട്ടികൾ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിരുന്നു, പാവപ്പെട്ട വീട്ടിൽ നിന്നൊരു കുട്ടി പഠിച്ച് ഡോക്ടറായി എന്നൊക്കെ കേൾക്കും. ഇന്നങ്ങനെ കേൾക്കാറില്ല. കാരണം പണ്ട് കാലത്ത് ഒരാൾക്ക് ഡോക്ടറാകാൻ ആവശ്യമുള്ള അത്ര പണം ഇന്ന് എൻട്രൻസ് എന്ന് പറഞ്ഞൊരു കോഴ്സിന് മാത്രം കൊടുക്കണം. പാവപ്പെട്ടവന് കഴിയാതെ പോവുകയാണ് ഇതൊക്കെ. പാവപ്പെട്ടവൻ്റേതല്ലാതായി മാറുകയാണ് വിദ്യാഭ്യാസ നിലപാടുകളും നമ്മുടെ സമ്പ്രദായങ്ങളൊക്കെ. അവിടെയാണ് നമുക്ക് എത്ര ഉയരാൻ കഴിയുമോ അത്രയും ഉയരുകയും എന്നിട്ട് ഒരു മനുഷ്യനെയെങ്കിലും ഇങ്ങനെ പിടിച്ചുയർത്തുകയും ചെയ്യണം. അതാണ് മദർ തെരേസയെക്കുറിച്ച് കേട്ടില്ലേ നിങ്ങൾ? മദർ തെരേസയെക്കുറിച്ച് എഴുതിയിട്ടുള്ള നല്ല രസമുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് നിങ്ങൾ എന്നും ഓർമ്മിച്ച് വെക്കണം. ആ പേരിങ്ങനെയാണ്, something beautiful for God. Something beautiful for God. പഠിച്ചവന് വേണ്ടി ഭംഗിയുള്ള എന്തെങ്കിലും കുറച്ച്. നിങ്ങൾ ഡോക്ടർ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ക്ലിനിക്കിൽ എഴുതി വെക്കണം, നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കണം, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. നിങ്ങളൊരു ഡ്രൈവർ ആവുകയാണോ, അതിൻ്റെ മുമ്പിൽ നിങ്ങൾ എഴുതി വെക്കണം, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. നിങ്ങളൊരു അധ്യാപകനാവുകയാണെങ്കിൽ എപ്പോഴും കാണുന്ന സ്ഥലത്ത് നിങ്ങൾ എഴുതി വെക്കണം, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. കാരണം മനുഷ്യന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്തൊരു കർമ്മവും ഈശ്വരന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്, പടച്ചവന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഈ മനുഷ്യനെ പടച്ചവൻ നമുക്ക് തന്നത് സ്നേഹിക്കാനാണ്. കൂടെ പഠിക്കുന്ന ആളുകൾ, അത് മുകളിലുള്ള ക്ലാസ്സിലുള്ള ആളാവട്ടെ താഴെ ക്ലാസ്സിലുള്ള ആളാവട്ടെ, ഇതൊക്കെ നമ്മുടെ ചങ്ങാതിമാർ മാത്രമല്ല, നമ്മുടെ ഉടപ്പിറപ്പുകൾ കൂടിയാണ്. ഈ ഒരു ആത്മബോധം ഉണ്ടാകുമ്പോണ്ടല്ലോ അടിയും പിടിയൊന്നും ഉണ്ടാവില്ല, സ്നേഹം മാത്രമേ കാണുള്ളൂ. മനുഷ്യനെങ്ങനെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് നമ്മൾ പറയും I value you എന്ന് പറയും. I love you എന്ന് മാത്രമല്ല, എനിക്ക് നിങ്ങളെ സ്നേഹം മാത്രമല്ല, എനിക്ക് നിങ്ങൾ പ്രിയപ്പെട്ട ഒരാൾ മാത്രമല്ല, എനിക്ക് നിങ്ങൾ വിലപ്പെട്ട ഒരാളാണ്. അതാണ് I value you എന്ന് പറയുന്നത്. നിങ്ങളെ ഞാൻ കരയാൻ അനുവദിക്കില്ല, നിങ്ങളെ ഞാൻ സങ്കടപ്പെടാൻ അനുവദിക്കില്ല, നിങ്ങളെ ഞാൻ ഒറ്റപ്പെടാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഇതാണ് I value you.
ഒരു വലിയ മാഷുണ്ട്. ആ മാഷ് ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യവും അതിൻ്റെ ഉത്തരവും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കുട്ടികളോട് ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? രാത്രി അവസാനിച്ചു എന്നും പകൽ ആരംഭിച്ചു എന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകാറുള്ളത്? ചെറിയ ചോദ്യമാണ്. നേരം വെളുത്തു എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവാറുള്ളത്? കുട്ടികൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഒരു മരമാണോ അതല്ല ഒരു മനുഷ്യനാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു. മാഷ് പറഞ്ഞു, ഉത്തരം തെറ്റാണ്. വേറൊരു കുട്ടി പറഞ്ഞു, സാറേ ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന മരം ഒരു തെങ്ങാണോ ഒരു വാഴയാണോ എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി നേരം വെളുത്തു. അപ്പോൾ മാഷ് പറഞ്ഞു, ഉത്തരം തെറ്റാണടാ. പിന്നെ എന്താണ് ശരി ഉത്തരം? ശരി ഉത്തരം എന്താണെന്നുള്ള ചോദ്യത്തിന് മാഷ് പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു. അതെന്താണെന്നറിയോടാ, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ, നമ്മുടെ മുന്നിൽ നിൽക്കുന്നൊരു മനുഷ്യൻ നമ്മുടെ സഹോദരനാണ് എന്നും, നമ്മുടെ മുന്നിൽ നിൽക്കുന്നൊരു പെണ്ണ്, നിൻ്റെ മുന്നിൽ നിൽക്കുന്നൊരു പെണ്ണ് നിൻ്റെ പെങ്ങളാണ് എന്നും നിനക്ക് എപ്പോഴാണോ മനസ്സിലാവുന്നത്, അതിൻ്റെ പേരാണ് നേരം വെളുക്കൽ. അത് നിനക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മുകളിലെ സൂര്യനുണ്ടായിട്ടൊന്നും കാര്യമില്ല, നീ ഇരുട്ടത്താണെന്ന് പറഞ്ഞു. അതുകൊണ്ട് എത്ര വലിയ ചെങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിയാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാവണം. പക്ഷെ അപ്പോഴും ഒരു ചെറിയ ചിലന്തി വലയെങ്കിലും സംരക്ഷിച്ചു നിർത്താനുള്ള കരുണയും കനിവും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെന്നും സൂക്ഷിക്കുക. ഒന്നാമതായി നിങ്ങൾക്കൊരു നല്ല മിഷൻ ഉണ്ടാവുക, ഒരു എയിം ഉണ്ടാവുക. ആ എയിം നിങ്ങൾ തീരുമാനിക്കണം എന്താണെന്ന്. രണ്ടാമതായി നിങ്ങളുടെ കൂടെയുള്ള മനുഷ്യന്മാരെ നിങ്ങൾ സ്നേഹിക്കണം. അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ, നമ്മുടെ ഗുരുനാഥന്മാർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരായ ഒരുപാട് ആളുകൾ, ഇവരൊക്കെ നമ്മുടെ സ്നേഹം അർഹിക്കുന്ന ആളുകളാണ്. ഇവരൊന്നുമില്ലാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഒരു പട്ടം ഇങ്ങനെ ഉയർന്ന് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുട്ടി നൂലിൽ പിടിച്ചതാണ്. ആ നൂലിൽ പിടിച്ചപ്പോൾ ആ പട്ടം ഇങ്ങനെ പറന്ന് പറന്ന് ഒരുപാട് മുകളിലേക്ക് പോയി. കുറേ ഉയരത്തിലെത്തിയപ്പോൾ ഒരു പക്ഷി വന്നിട്ട് പട്ടത്തോട് പറയാണ്, എടാ നീ എന്തിനാണ് ഇങ്ങനെ ആ നൂലിൽ പിടിച്ചു തൂങ്ങുന്നത്? ആ നൂല് പൊട്ടിച്ചാൽ നിനക്ക് എൻ്റെ കൂടെ വരാം, എല്ലാ സ്ഥലത്തുകൂടെ പറക്കാം, ലോകം മുഴുവനും പറക്കാം. ഇപ്പം നിനക്കങ്ങനെ പറക്കാൻ കഴിയില്ല, കാരണം നിൻ്റെ കൂടെ ഒരു നൂലുണ്ട്. ആ പട്ടം ചോദിച്ചു പക്ഷിയോട്, എന്നാ ഈ നൂലൊന്ന് പൊട്ടിച്ചു തരുമോ? അതിനെന്താ, ഞാൻ പൊട്ടിച്ചു തരാമല്ലോ. പക്ഷി പട്ടത്തിൻ്റെ നൂല് പൊട്ടിച്ചു കൊടുത്തു. പട്ടം ആഗ്രഹിച്ചു പക്ഷിയുടെ കൂടെ ഇങ്ങനെ പറന്ന് പറന്ന് ലോകം മുഴുവനും കാണാം. പക്ഷെ സംഭവിച്ചത് എന്താണ്? പട്ടം മൂക്ക് കുത്തി താഴേക്ക് വീണു. നിങ്ങളോട് പലരും പറയുന്നുണ്ടാവും ഈ നൂലൊന്നും വേണ്ട, പക്ഷെ ആ നൂലില്ലെങ്കിൽ നമ്മളില്ല. അതാണ് അച്ഛൻ, അമ്മ, ഗുരുനാഥന്മാർ എന്നൊക്കെ പറയുന്നത്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അതാണ്. ഒരാൾക്ക് ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് നമ്മളെ മാത്രമേ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ ചിന്തകളോ ഒക്കെ നമുക്ക് സഹായം ചെയ്തു എന്ന് വന്നേക്കാം, അത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുകയും നിങ്ങളുടെ കൂടെയുള്ള മനുഷ്യന്മാരെ സ്നേഹിക്കുകയും ഒരു എയിമിലെത്തുകയും ചെയ്യുക. ആ എയിമിലെത്താനുള്ള അഗ്നി നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള എല്ലാ ഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് JM സ്കൂളിലെ മിടുക്കരായ കുട്ടികൾക്ക് എൻ്റെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ മഴ ഒരു സംഗീതമാകും. ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ, ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ വെയിൽ നിലാവാകും. മനസ്സിലെ ഇത്തിരി ഇടം മണ്ണിലെ ഒത്തിരി ഇടമാകും. മനസ്സ് ആകാശക്കുടയാകും. നക്ഷത്രങ്ങൾ നമുക്കുമേൽ പ്രകാശം ചൊരിയും. Thank you.